Hallelujah, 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 hallelujah. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ നീരറ്റിൽ പോലെ സ്തുതിച്ചിടുക നാം അവൻ്റെ നാമം. പെരുവെള്ളത്തിൻ നീരറ്റിൽ പോലെ സ്തുതിച്ചിടുക നാം അവൻ്റെ നാമം. Hallelujah, hallelujah, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ അവനെങ്കലേക്കു ചാഞ്ഞു വന്നല്ലോ. ആമേൻ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ അവനെങ്കലേക്കു ചാഞ്ഞു വന്നല്ലോ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. Hallelujah, hallelujah, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവുമെൻ. ഓ എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ആമേൻ. എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവർ എനിക്കു ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവർ എനിക്കു ശ്രേഷ്ഠന്മാർ തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. എൻ്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. ആമേൻ. എൻ്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ ദൈവത്തിന് സ്തുതി തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ ദൈവത്തിന് സ്തുതി തന്നെ. Hallelujah, hallelujah, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. കർത്താവെ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. പരിശുദ്ധാത്മാവെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അടിയങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗമെന്ന് കർത്താവെ ഈ രാത്രി ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് അടിയങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് ഏൽപ്പിച്ച് തരികയാണ്. സ്വർഗമെന്ന് രാത്രി ഞങ്ങളോട് സംസാരിക്കണം. യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കുന്നു. Hallelujah, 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 hallelujah. സ്വർഗീയ നല്ല കർത്താവെ, നല്ല രാത്രിക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയോട് ചേർന്ന് നിൽപ്പാൻ കർത്താവെ പ്രാർത്ഥനയോടെ കർത്താവെ അടിയങ്ങളുടെ കർത്താവ് പൂർണ്ണമായ സമർപ്പണ മനോഭാവത്തോടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അടിയങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്കായിരിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സ്വർഗമടയാക്കണം. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം, പ്രാർത്ഥന കേൾക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. കർത്താവിൻ്റെ ധന്യതിരുനാമം ഈ നല്ല രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി നിങ്ങൾ ഒരുമിച്ചായിരിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി കരുതുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. അടുത്തുള്ള ദിവസങ്ങളിൽ തുടർന്നുള്ള നിമിഷങ്ങളിലൊക്കെ ഒരു അനുഗ്രഹപാത്രമായി ദൈവം നിങ്ങളെ മാറ്റേണ്ടതിന് ആത്മാർത്ഥമായി വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം.
ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ വചനം എന്നെ ചിന്തിപ്പിച്ച നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വേദഭാഗമുണ്ട്. ആ വേദഭാഗം നിങ്ങളോട് വേഗത്തിൽ സംസാരിച്ച് ഇരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചക പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ യെഹെസ്കേൽ പ്രവാചകനെ ദൈവം ഒരു താഴ്വരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഭാഗം നമുക്കെല്ലാവർക്കും അറിയാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിലാണ് ആ ഒരു ഭാഗം പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സുപരിചിത ഭാഗമായതുകൊണ്ടാണ് ഞാൻ വേഗത്തിൽ അതിങ്ങനെ പറഞ്ഞു പോകുന്നത്. അവിടെ പ്രവാചകനെ ദൈവം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നു, എന്നെ ഒരു താഴ്വരയുടെ നടുവിലേക്ക് കൊണ്ടു നിർത്തി. അസ്ഥികളാൽ നിറഞ്ഞിരിക്കുന്നൊരു താഴ്വര. ദൈവം എന്നോട് ചോദിക്കുന്നു, പ്രവാചകനോട് ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ദൈവമേ നീ അറിയുന്നെന്ന് പ്രവാചകൻ ഉത്തരം പറയുന്നു. നീ അസ്ഥികളെ നോക്കി പ്രവചിക്കുക എന്ന് പറയുന്നു. അസ്ഥികൾ എന്ത് ചെയ്യുന്നു? ആ നിഹതന്മാരുടെ മേൽ ദൈവം കാറ്റിനെ അയച്ചിട്ട് ഒരു വലിയ സൈന്യമായി ഈ അസ്ഥികൾ എഴുന്നേൽക്കുന്നു. ഇതാണ് ആ ഒരു ഭാഗം. അതുകൊണ്ട് ഞാനങ്ങ് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ദൈവം എന്നോട് ഇടപെട്ടതായിട്ട് ഒരു മൂന്ന് നാല് ഭാഗങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു നാല് വിഷയം അവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ദൈവം യെഹെസ്കേലിൻ്റെ മേൽ കരം വെച്ച് അവനെ എടുത്തുകൊണ്ട് താഴ്വരയുടെ നടുവിൽ നിർത്തി. ഒന്ന്, ദൈവത്തിൻ്റെ കരം യെഹെസ്കേലിൻ്റെ മേൽ വീണു എന്നുള്ളത് സത്യം. മനസ്സിലോ? എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പലപ്പോഴും ദൈവത്തിൻ്റെ ശബ്ദം ഞാനും നിങ്ങളും കേൾക്കാറുണ്ട്. പലപ്പോഴും ദൈവ സാന്നിധ്യം ഞാനും നിങ്ങളും അനുഭവിച്ചറിയാറുണ്ട്. പലപ്പോഴും ദൈവം നമ്മെ നമ്മോട് സംസാരിക്കാറുണ്ട്. ദൂതുകളെ, പ്രവചന ശബ്ദത്തെ, വെളിപ്പാടുകളൊക്കെ കർത്താവ് നമുക്ക് നൽകി തരാറുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥമെന്നറിയാമോ? യഹോവയുടെ കൈ നിൻ്റെ മേൽ വീണു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത്. ഇന്ന് രാത്രികാലം എത്ര പേരത് മനസ്സിലാക്കുന്നുണ്ട്? എൻ്റെ ദൈവം എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേൾപ്പിക്കപ്പെടുന്ന ഒരു വചനം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സ്പർശിക്കുന്നുണ്ടെങ്കിൽ, തൊടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എവിടെയെങ്കിലും ചില ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. Praise the Lord, praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വീണിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ തൊട്ടിട്ടുണ്ട് എന്നാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത്. അതിനുശേഷം യെഹെസ്കേലിനെ ദൈവത്തിൻ്റെ കരം വീഴുക മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തെ താഴ്വരയിലേക്ക് എടുത്തുകൊണ്ടുപോയി.
Praise the Lord. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ മേലുണ്ട് എങ്കിൽ, ദൈവത്തിൻ്റെ വിളി നിൻ്റെ മേലുണ്ട് എങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്നെ തൊട്ടിട്ടുണ്ട് എങ്കിൽ, വചനം വളരെ വ്യക്തമായി പറയുകയാണ്, ചിലയിടങ്ങളിൽ നിന്ന് നീ ഒറ്റപ്പെടുക തന്നെ ചെയ്യും. Praise the Lord. പരിശുദ്ധാത്മാവ് നിന്നെ പലയിടങ്ങളിൽ നിന്നും വേർതിരിച്ച് ഒറ്റയ്ക്ക് മാറ്റി നിർത്തുന്ന ചില അനുഭവങ്ങളുണ്ട്. മാത്രമല്ല, പലയിടങ്ങളിലും നീ തഴയപ്പെടും, പലയിടങ്ങളിലും നീ ഒറ്റപ്പെടും. Praise the Lord. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ മേൽ കിടക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വിളി നിൻ്റെ മേൽ കിടക്കുമ്പോൾ, പരിശുദ്ധാത്മാവും അഭിഷേകം നിൻ്റെ മേൽ വീണ് കഴിയുമ്പോൾ പലയിടങ്ങളിലും ദൈവമക്കളെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. പലരും നിങ്ങളെ തള്ളിക്കളയും, പലരും നിങ്ങളെ പഴി പറഞ്ഞ് ഉപേക്ഷിച്ച് കളയും. എങ്കിലും നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത്, നിങ്ങൾ ഒരിക്കലും വേദനിക്കരുത്. വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വീണിട്ടുണ്ട്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ മേൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? Praise the Lord. സന്തോഷത്തോടെ കർത്താവിൻ്റെ ഹിതം എന്താണോ അതിനനുസരിച്ച് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. ഒരിക്കലും നഷ്ടമായി പോയതിനെ ഓർത്ത് എന്ത് ചെയ്യരുത്, ഭാരപ്പെടരുത്. Praise the Lord. ദൈവനാമം മുഖാന്തരം നിങ്ങൾ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയാലും അതിനെയൊക്കെ ഇരട്ടിയായി തരുന്നൊരു ദൈവസാന്നിധ്യമുണ്ട് ദൈവമക്കളെ. രാത്രികാലം നിങ്ങളത് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ, ആത്മാവ് നിങ്ങളോട് ഇടപെടുമ്പോൾ നിങ്ങൾ പലയിടങ്ങളിലും ഒറ്റപ്പെട്ടു പോയേക്കാം. സത്യമാണത്. Praise the Lord. പല നിങ്ങൾക്ക് പല നല്ല അനുഭവങ്ങളെന്ന് തോന്നുന്ന, നല്ല അനുഗ്രഹങ്ങളെന്ന് തോന്നുന്ന പല ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ വേർതിരിച്ച് മാറ്റി നിർത്തേണ്ടി വരും. Praise the Lord. Hallelujah. ഒരിക്കലും അത് നഷ്ടമായി പോകുന്നത് കണ്ട് വേദനപ്പെടരുത്. വചനം വളരെ വ്യക്തമായി പറയുകയാണ്, ലോത്തിനോട്, തൻ്റെ കുടുംബത്തോട് ദൈവം പറയുന്നു, വേഗം ഇറങ്ങി ഓടാൻ പറഞ്ഞു. കാരണം ഞാൻ ഈ ദേശത്തെ തീ കൊണ്ട് നശിപ്പിക്കാൻ പോയി, വേറെ വേഗം ഇറങ്ങി ഓടിക്കോ. ഒരു കാര്യം, തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്. ലോത്തും തൻ്റെ തലമുറകളും അവരുടെ ഹൃദയത്തിനകത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങനെ അങ്ങേ കരയ്ക്ക് എങ്ങനെയും എത്തുക, കാരണം തൊട്ട് പുറകെ തീ വരുന്നുണ്ട്. രക്ഷയാണ്, രക്ഷയാണ് അവരുടെ മാർഗം. അതിനുവേണ്ടി അവർ ഓടുകയാണ്. എന്നാൽ ലോത്തിൻ്റെ ഭാര്യയുടെ ഹൃദയത്തിനകത്ത് ഭയങ്കര സംഘർഷം, ഒരു ഒരു വടംവലി നടക്കുക. എന്താണെന്നറിയാമോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ നടന്ന് സമ്പാദിച്ച് ഞങ്ങളുടെ സമ്പാദ്യം, ഞങ്ങളുടെ നന്മകൾ അവിടെ കിടക്കുകയാണ്, ആ ദേശത്ത് കിടക്കുകയാണ്, സോദോമിൽ കിടക്കുകയാണ്. അതിൽ നഷ്ടമായി പോകുന്ന ഓർത്ത് വേദന. നിനക്കിതെല്ലാം ദൈവമല്ലേ തന്നത്? എന്തെങ്കിലുമൊക്കെ നഷ്ടമാക്കി ക്രിസ്തു നാമത്തിൽ, ക്രിസ്തുവിൻ്റെ പേരിൽ, ക്രിസ്തു മുഖാന്തരം നീ എന്തെങ്കിലുമൊക്കെ നഷ്ടമാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇരട്ടിയായി മടക്കിത്തരുന്ന ദൈവമുണ്ട്. എവിടെയെങ്കിലും നീ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവമക്കളെ, ദൈവം നിൻ്റെ കൂടെയുണ്ട്. അവൻ നിന്നെ ഒരു നാളും കൈവിടുന്ന ദൈവമല്ല, അവൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുന്ന ദൈവമല്ല. Praise the Lord. ആ കർത്താവിനെ ഒന്ന് ചേർത്ത് പിടിക്കണം, കർത്താവിനെ ഒന്ന് മുറുകെ പിടിക്കണം. ദൈവം പറയുന്നതനുസരിച്ച് കർത്താവിന് വേണ്ടി നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകണം. Praise the Lord. Praise the Lord. യെഹെസ്കേലിനോട് ദൈവം പറഞ്ഞു, യെഹെസ്കേലേ, ഈ അസ്ഥികൾ ജീവിക്കുമോ?
യെഹെസ്കേൽ കർത്താവേ, ഞാൻ അറിയുന്നില്ല. അതെന്താ യെഹെസ്കേൽ അങ്ങനെ പറഞ്ഞേ? ദൈവമക്കളെ, പലപ്പോഴായി ഞാനും നിങ്ങളും പ്രാർത്ഥിച്ച അനവധി വിഷയങ്ങളുണ്ട്. പലപ്പോഴായി ദൈവദാസന്മാർ മുഖാന്തരം ഞാൻ നിങ്ങളും കേട്ട വാഗ്ദത്തങ്ങൾ, ദൂതുകൾ അനവധി നിരവധിയായി കിടക്കുകയാണ്. ഈ അസ്ഥിക്കൂമ്പാരം പോലെ കുന്നുകൂടി കിടക്കുകയാണ്. പ്രാർത്ഥിക്കുന്നുണ്ട് പാസ്റ്റർ, പക്ഷേ അങ്ങോട്ട് വിടുതൽ കാണുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, വിടുതൽ കാണുന്നില്ല. പ്രൈസലോ. ആ താഴ്വരയുടെ നടുവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുക, യെഹെസ്കേലേ, ഈ അസ്ഥികൾ ജീവിക്കുമോ? അറിയില്ല കർത്താവ്, എനിക്കറിയില്ല, അങ്ങ് ഇതെല്ലാം അറിയുന്നുണ്ടല്ലോ. ദൈവം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, പ്രവചിക്കാനും പറഞ്ഞു. കാറ്റിനോട് പ്രവചിക്കാനും പറഞ്ഞു. കാറ്റിനോട് പ്രവചിക്കാൻ പറഞ്ഞു. നീ നിഹതന്മാരുടെ മേൽ ഊതാൻ പറഞ്ഞു. പ്രൈസ് the Lord. ഇന്ന് രാത്രികാലം ദൈവം നിന്നോട് പറയുന്നത്, നിൻ്റെ മുൻപിൽ തകർന്നു കിടക്കുന്നതിനെ നോക്കി, തകർന്നു കിടക്കുന്നതിൻ്റെ ഭാവിയെ നോക്കി, തകർന്നു കിടക്കുന്നതിൻ്റെ കുടുംബജീവിതത്തെ നോക്കി, തകർന്നു പോയ നിൻ്റെ ആരോഗ്യത്തെ നോക്കി, തകർന്നു പോയ നിൻ്റെ വിദ്യാഭ്യാസം, തകർന്നു കിടക്കുന്ന നിൻ്റെ ജോലി മേഖലകൾ, വചനം പറയുക, നീ ഇവയെ നോക്കി ഇന്ന് രാത്രി പ്രവചിക്കുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിനക്ക് ചുറ്റും ഒന്നുമില്ലായിരിക്കാം. ഹല്ലേലൂയ. ഒരു നന്മയുമില്ലായിരിക്കാം. നിൻ്റെ സാഹചര്യങ്ങൾ വളരെ മോശമായിരിക്കാം. നിൻ്റെ അറ്റ്മോസ്ഫിയർ വളരെ മോശമായിരിക്കാം. പക്ഷേ ആ അറ്റ്മോസ്ഫിയറിനകത്ത് നിന്ന്, ആ സാഹചര്യത്തിൻ്റെ അകത്തു നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രവചിക്കാൻ, യേശുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ പ്രഖ്യാപിക്കട്ടെ, എൻ്റെ കർത്താവ് മുഖാന്തരം ഇത് പുറത്തു വരാൻ പോവുകയാണ്. എൻ്റെ ദൈവം ഇതിനെ പുറത്തെടുക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എത്ര പേര് ഇന്ന് രാത്രി പ്രാർത്ഥിക്കും? എന്നെ ഈ സമയം കേൾക്കുന്ന ദൈവം എത്ര പേർ വിശ്വാസത്തോടെ ഇന്ന് ഈ രാത്രി പ്രഖ്യാപിക്കും, എൻ്റെ മുൻപിൽ തകർന്നു പോയ എൻ്റെ ഭാവി ആയിക്കോട്ടെ, എൻ്റെ വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, എൻ്റെ കുടുംബ ജീവിതമായിക്കോട്ടെ, എൻ്റെ ജോലി മേഖലയായിക്കോട്ടെ, എൻ്റെ ദൈവം എനിക്ക് നൽകി തരാമെന്ന് പറഞ്ഞ വാഗ്ദത്ത അനുഗ്രഹങ്ങളായിക്കോട്ടെ, എൻ്റെ ആരോഗ്യമായിക്കോട്ടെ, എന്തു തന്നെ ആയിക്കോട്ടെ, ഈ അസ്ഥി കൂമ്പാരം പോലെ തകർന്നു കിടക്കുകയല്ലേ? ഹല്ലേലൂയ. ഈ അസ്ഥി കൂമ്പാരം പോലെ ശുഷ്കിച്ചു പോയില്ലേ? ഈ അസ്ഥി കൂമ്പാരം പോലെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയില്ലേ? എന്നാൽ ഇന്ന് രാത്രികാലം യേശുവിൻ്റെ നാമത്തിൽ ദൈവമക്കളെ, എന്നെ കേൾക്കുന്നവരെ, ഞാൻ നിങ്ങളോട് പ്രവചിക്കുകയാണ്. ഇന്ന് രാത്രി നിങ്ങൾ ആ വിഷയത്തെ നോക്കി, നിങ്ങൾ ഏത് വിഷയത്തിന് മേലാണോ ഭാരപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയമാണോ നിങ്ങളുടെ മുൻപിൽ ചലനമല്ലാതെ കിടക്കുന്നത്, ആ വിഷയത്തെ നോക്കി ഇന്ന് രാത്രി പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ദൈവം അതിനെ പുറത്തു കൊണ്ടുവരും.
Praise the Lord. Hallelujah. കർത്താവ് അതിനെ പുറത്തു കൊണ്ടുവരും. സ്വർഗം അതിനെ പുറത്തു കൊണ്ടുവരും. എത്ര പേര് ഇന്ന് രാത്രിയിൽ അത് വിശ്വസിക്കുന്നുണ്ട്? എത്ര പേര് ഇന്ന് രാത്രികാലം അതിനെ ഏറ്റെടുക്കുന്നുണ്ട്? എൻ്റെ കർത്താവ് ഇതിന് ജീവൻ വെച്ച് എന്നെ പുറത്തു കൊണ്ടുവരാനിടയാകും. എൻ്റെ നന്മകളെ പുറത്തു കൊണ്ടുവരാനിടയാകും. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ നന്മകളെ പുറത്തു കൊണ്ടുവരും. എൻ്റെ കർത്താവ് എൻ്റെ നന്മകളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ഞാൻ എൻ്റെ ഭാവിയെക്കുറിച്ച് ഒത്തിരി ഭാരപ്പെട്ടു. എൻ്റെ ഭാവി എന്തായി തീരുമെന്ന് ഞാൻ ഒത്തിരി വേദനിച്ചു. എൻ്റെ ജോലി മേഖല, ഹല്ലേലൂയ, അതുപോലെ എൻ്റെ ഭാവി, അതേപോലെ എൻ്റെ വിദ്യാഭ്യാസ മേഖല, എൻ്റെ ആരോഗ്യം, എൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, എൻ്റെ കടബാധ്യതകൾ, എൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ, എൻ്റെ തലമുറയുടെ ജീവിതം, ഇതൊക്കെ കർത്താവ് ഞാൻ ഒത്തിരി ഭാരപ്പെട്ട് നിരാശയിലായിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് രാത്രികാലം ഞാൻ പ്രഖ്യാപിക്കുന്നു, വിശ്വാസത്താൽ ഞാൻ പ്രഖ്യാപിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ നന്മകൾ പുറത്തു വരിക തന്നെ ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ. എത്ര പേര് ഇന്ന് രാത്രികാലം വിശ്വാസത്തോടെ പ്രഖ്യാപിക്കും, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നന്മകൾ പുറത്തു വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ആരോഗ്യം അനുഗ്രഹമായി തീരും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ എല്ലാ ബാധ്യതകളും തീർന്നു പോകും. യെസ്, എത്ര പേര് ഇന്ന് രാത്രികാലം വിശ്വസിച്ച് പ്രാർത്ഥിക്കും? എത്ര പേര് ഇന്ന് രാത്രികാലം വിശ്വസിച്ച് ഏറ്റെടുക്കും? എൻ്റെ യഹോവ മുഖാന്തരം, ഹല്ലേലൂയ, അവൻ എൻ്റെ എൻ്റെ വിഷയത്തിന് മേൽ പരിശുദ്ധാത്മാവെന്ന കാറ്റിനെ അവൻ അടുപ്പിക്കും. ഹല്ലേലൂയ. അവൻ്റെ കരം എൻ്റെ വിഷയത്തിന് മേൽ ചലിക്കും. അതുകൊണ്ട് ഞാൻ ഭാരപ്പെടുന്ന എൻ്റെ വിഷയങ്ങളുടെ മേൽ, എന്നെ ഭാരപ്പെടുത്തുന്ന എൻ്റെ സാഹചര്യങ്ങളുടെ മേൽ എൻ്റെ ദൈവം ആ വിഷയത്തിന് മേൽ ചലിക്കുമ്പോൾ, എൻ്റെ കർത്താവിൻ്റെ കരം ആ വിഷയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ, ഹല്ലേലൂയ, അത് ജീവൻ വെച്ച് പുറത്തു വരാനിടയായിത്തീരും. Praise the Lord. കാറ്റ് ഈ നിഹതന്മാരുടെ മേൽ ഊത്. പരിശുദ്ധാത്മാവ് നിൻ്റെ വിഷയത്തിന്മേൽ ചലിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിൻ്റെ വിഷയത്തിന്മേൽ ചലിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ വിഷയത്തിന്മേൽ ചലിക്കട്ടെ. ദൈവം നിന്നോട് സംസാരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് അങ്ങനെ സംഭവിക്കട്ടെ, അതങ്ങനെ സംഭവിക്കട്ടെ. എത്ര പേര് ഇന്ന് രാത്രി അങ്ങനെ പ്രാർത്ഥിക്കുന്നു? എത്ര പേര് ഇന്ന് രാത്രിക്കാരെ അങ്ങനെ പ്രാർത്ഥിക്കുന്നു? യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ വിഷയത്തിന് മേൽ അവൻ്റെ കരം ചലിപ്പിക്കും. എൻ്റെ ദൈവം എൻ്റെ വിഷയത്തിന് മേൽ അവൻ്റെ കരം ചലിപ്പിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? മനസ്സുണ്ടോ? ഹല്ലേലൂയ. കർത്താവ് ഇന്ന് രാത്രി നിങ്ങളുടെ വിഷയത്തിന് മേൽ ചലിക്കാൻ പോവുകയാണ്. കർത്താവ് ഒത്തിരി ഭാരത്തോടെ, നിരാശയോടെ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഉപവസിച്ചു, ആ വിഷയത്തിന്മേലൊന്നും കർത്താവ് മറുപടിയില്ല. എന്നാൽ ഇന്ന് രാത്രി പ്രാർത്ഥിക്കാൻ പോവുക, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യെസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ.
എത്ര പേർക്ക് ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കാൻ കഴിയും? എൻ്റെ ദൈവം ഇന്ന് എൻ്റെ വിഷയത്തിന് വെച്ചടിക്കും. എൻ്റെ ദൈവം ഇന്ന് എൻ്റെ വിഷയത്തിന് വേണ്ടി പ്രവർത്തിക്കും. പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. ഒരു നിമിഷം പ്രാർത്ഥിക്കാമോ? കണ്ണുകളടച്ചാട്ടെ. Hallelujah, hallelujah. സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല രാത്രിക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് ഈ നല്ല രാത്രിയിൽ ഞങ്ങളോട് ഇടപെടണമേ, ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്തൃ സാന്നിധ്യം ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവിക നീതി ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ ലൈവിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി അവർക്ക് വേണ്ടി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീതിയുള്ള കർത്താവിൻ്റെ വലങ്കരം ഒരനുഗ്രഹമായി അവർക്ക് തീർത്തു കർത്താവെ സ്വർഗം തീർത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സാഹചര്യങ്ങൾ അവർക്ക് കർത്താവ് പ്രതികൂലമായിരിക്കുന്നവരുണ്ട്, രോഗികളായിരിക്കുന്നവരുണ്ട്. കർത്താവ് മദ്യപാനത്തിനകത്ത് കർത്താവ് വളരെ വിഷമതയോടുകൂടിയായിരിക്കുന്ന കുടുംബങ്ങളുണ്ട്, കുടുംബജീവിതങ്ങളുണ്ട്. സാമ്പത്തിക വിഷയത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. തലമുറകളെ ഓർത്ത് ഒത്തിരി നിരാശയോടെ ഭാരപ്പെട്ട് കർത്താവെ കരയുന്ന മാതാപിതാക്കളുണ്ട്. ആത്മഹത്യകളുടെ വക്കിലായിരിക്കുന്ന കർത്താവെ ഒരു കൂട്ടം ജനതയുണ്ട്. യൗവനക്കാരെ സ്വർഗമേ ഇന്ന് രാത്രി സ്വർഗം അവരെ കർത്താവെ ഒന്ന് കാണണമേ, കർത്താവെ ശ്രദ്ധ വെക്കണമേ, ഞങ്ങളെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധ സാന്നിധ്യം കർത്താവെ സ്വർഗം ഞങ്ങളുടെ സാന്നിധ്യമായിട്ട് സകല ജനത്തിനെയും അനുഗ്രഹിക്കുന്ന എല്ലാ കൃപകൾക്കുമായി നന്ദി. അത്ഭുതങ്ങളെ നീ ചെയ്യുന്ന കർത്താവെ, നിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക. നീ അത്ഭുതങ്ങളെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് അങ്ങനെ ചെയ്യുന്ന എല്ലാ കൃപകൾക്കുമായി നന്ദി. സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ മിഷനെ ഓർത്ത് പ്രാർത്ഥിക്കുക. അനേകർക്ക് പ്രയോജനമായി തീരുവാൻ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി തീരുവാൻ, ഞങ്ങളുടെ മിഷൻ അനുഗ്രഹമായി തീരേണ്ടതിന് നിങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകം ചോദിക്കുകയാണ്. പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥന ചോദിക്കുന്നു. അതേപോലെ തന്നെ ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രേയേഴ്സിനുമായിട്ട് ബന്ധപ്പെടാം, പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹലോ ബ്രദർ, സന്തോഷമായിട്ടിരിക്കുന്നു.
ഓക്കെ, നിങ്ങളുടെ കമൻറ്റിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറുപടി തരേണ്ടെന്ന് ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്കുള്ള മറുപടി തന്നതാണ്. സോ താല്പര്യമില്ല, ശരിക്കും താല്പര്യമില്ല. ഞാൻ ഈ ലൈവ് ഇടുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായും എൻ്റെ ലൈവിൽ കയറാൻ താല്പര്യമില്ല ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനാവശ്യ കമൻറ്റുകൾ ഇടാനാണെങ്കിൽ പ്ലീസ് ഓക്കെ ഒഴിവാകുക, പോവുക. അല്ലെങ്കിൽ സോറി, താല്പര്യമില്ല, അതുകൊണ്ടാണ്. സോ എല്ലാ ദൈവമക്കളും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thank you so much. അടുത്ത ദിവസം ഇതേ സമയം കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.